ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കേരളത്തിലെ ഒരു ഇൻഷുറൻസ് സ്ഥാപനവും തദ്ദേശീയമായ ഒരു സന്യാസിനി സമൂഹവും തമ്മിൽ നടന്ന കേസിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധി പ്രസ്താവം കാലിക പ്രസക്തമാണ്. ഒരു സന്യാസ സമൂഹത്തിൽ നിത്യവ്രത വാഗ്ദാനം നടത്തുന്നതിലൂടെ ഒരു സന്യാസിക്കോ സന്യാസിനിക്കോ സിവിൽ ഡെത്ത് സംഭവിക്കുന്നതായി അഭിവന്ദ്യരായ K N Kurup, K J Mathew എന്നിവരടങ്ങിയ ബെഞ്ച് വിധി പ്രസ്താവിക്കുകയുണ്ടായി. തൽഫലമായി ഒരു സന്യാസിനിയോ സന്യാസിയോ ജീവിച്ചിരിക്കുമ്പോഴും അവരുടെ മരണശേഷവും അവരുടെ മേലും അവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ മേലും പൂർണ്ണമായ അവകാശവും അധികാരവും ആ സന്യാസിനി സന്യാസ സമൂഹത്തിൻ്റെ മേജർ സുപ്പീരിയറിൻ്റെ മേലായിരിക്കുമെന്ന് ആ വിധിപ്പകർപ്പിൻ്റെ ഒൻപതും പത്തും പാരഗ്രാഫുകളിൽ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ സന്യാസ സന്യാസിനി സമൂഹങ്ങളുടെ നിയമാവലിയിൽ പറഞ്ഞിരിക്കുന്നതും കാനൺ നിയമങ്ങളിലൂടെ നമുക്ക് സ്പഷ്ടമാകുന്നതുമായ ഒരു കാര്യം ഉദ്ധരിക്കുക മാത്രമാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇവിടെ ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്വയം ഇല്ലാതായി ക്രിസ്തുവിനു വേണ്ടി ജീവിക്കുവാനാണല്ലോ ഒരു സന്യാസിയോ സന്യാസിനിയോ ഒരു സന്യാസ സമൂഹത്തിൽ നിത്യവ്രത വാഗ്ദാനം നടത്തുന്നത്. എൻ്റേത് മാത്രമായിരിക്കുന്നത് എല്ലാവരുടേതുമായി കരുതുവാനും എല്ലാവരുടേതുമായത് സ്വന്തമെന്ന ഉത്തരവാദിത്വ ബോധത്തോടെ പെരുമാറുവാനും ദാരിദ്ര്യമെന്ന വ്രതം ഒരു സന്യാസിയെ സന്യാസിനിയെ ഓർമ്മിപ്പിക്കുന്നു. ഒരാളിലേക്കോ ഒരു കുടുംബത്തിലേക്കോ മാത്രം ഒതുങ്ങിപ്പോകേണ്ട എൻ്റെ സ്നേഹം സന്യാസ സമൂഹം തെളിച്ചു തരുന്ന മാർഗത്തിലൂടെ എല്ലാവരിലേക്കും എത്തിക്കുവാനാണ് ബ്രഹ്മചര്യ വ്രതം ഒരു സന്യാസിനിയെ സന്യാസിയെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അധികാരികൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും മാത്രമല്ല, അവരുടെ ഇച്ഛ ദൈവിക ഇച്ഛ പോലെ പ്രാവർത്തികമാക്കുവാൻ അനുസരണമെന്ന വ്രതം ഒരു സന്യാസിയെ സന്യാസിനിയെ ഉദ്ബോധിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ സന്യാസ സമൂഹങ്ങളിലെ നിത്യവ്രത വാഗ്ദാനം എന്നത് മാമോദീസ വ്രത വ്രതത്തിൻ്റെ നവീകരണം മാത്രമാണ്. സ്വയം ഇല്ലാതായി ക്രിസ്തുവിനു വേണ്ടി ജീവിക്കുവാനാണ് ഏതൊരു ക്രൈസ്തവനെയും മാമോദീസ വ്രതം ഓർമ്മിപ്പിക്കുന്നത്.
സ്വയം ഇല്ലാതാകുക എന്ന് പറഞ്ഞാൽ മൂന്ന് തരം സ്വാർത്ഥതകൾക്ക് മരിക്കുക എന്നും അർത്ഥമുണ്ട്. ശാരീരികമായ സ്വാർത്ഥതകൾക്ക്, സുരക്ഷിതത്വത്തിൻ്റെ സ്വാർത്ഥതകൾക്ക്, പേരിൻ്റെയും പ്രശസ്തിയുടെയും സ്വാർത്ഥതകൾക്ക്. ഏത് മനുഷ്യനെയും പോലെ നാളെയെക്കുറിച്ച് ചിന്തിക്കാതെ, മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കാതെ ഇന്നിൻ്റെ നൈമിഷികമായ ശാരീരിക സുഖങ്ങളിൽ മാത്രം അഭിരമിക്കുവാനുള്ള പ്രലോഭനം ഏത് വ്യക്തിയെയും പോലെ ഈശോയ്ക്കും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വന്തം തെറ്റുകൾ മറച്ചു വെച്ച് പീലി വിടർത്തിയാടുന്ന മയിലിൻ്റെ പിന്നാമ്പുറം എല്ലാവരിൽ നിന്നും മറച്ചു വെച്ച് സുന്ദരമായ മുൻഭാഗം മാത്രം എല്ലാവരിലേക്കും എത്തിക്കാനുള്ള മാനുഷികമായ പ്രലോഭനവും അവന് നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഈ പ്രലോഭനങ്ങളെയെല്ലാം അവൻ സ്വന്തം സ്വാർത്ഥതകൾ കുറച്ചുകൊണ്ട് അതിജീവിച്ചുവെന്നാണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ വായിക്കുന്നത്. സ്നേഹമുള്ളവരെ, സ്വയം ഇല്ലാതായി ക്രിസ്തുവിനു വേണ്ടി ജീവിക്കുന്നവനെയാണ് ക്രിസ്ത്യാനി എന്ന് വിളിക്കുന്നത്. ഒരു ക്രൈസ്തവന് യഥാർത്ഥ ക്രിസ്ത്യാനിയായി ജീവിക്കുവാനുള്ള പ്രായോഗിക പരിശീലന കളരിയാണ് നോമ്പുകാലം. നാം ഈ ആഴ്ചയിൽ നോമ്പുകാലം ആരംഭിക്കുമ്പോൾ നമുക്ക് ഒരു നിമിഷം ഒന്ന് ആത്മശോധന ചെയ്യാം. ദൈവമേ, മറ്റുള്ളവർക്ക് ഹാനികരമാകുന്ന, അപരന് വേദന ഉളവാക്കുന്ന എൻ്റെ ശാരീരിക സുഖങ്ങളിൽ അല്പമൊന്ന് നിയന്ത്രണം പാലിക്കുവാൻ, എൻ്റെ തെറ്റുകൾക്ക് മറ്റുള്ളവരെ പഴിചാരുന്ന കരുവാക്കുന്ന എൻ്റെ സ്വഭാവത്തിന് ഒന്ന് കടിഞ്ഞാണിടുവാൻ, എന്തിനും ഏതിനും എൻ്റെ ജീവിത പങ്കാളിയിലും എൻ്റെ സമൂഹാംഗങ്ങളിലും എൻ്റെ കുഞ്ഞുങ്ങളിലും കുറ്റം കണ്ടെത്തുന്ന എൻ്റെ സ്വഭാവത്തിന് ഒന്ന് മൂക്കുകയറിടുവാൻ ഈ നോമ്പുകാലത്ത് എൻ്റെ മനസ്സിനെയും ശരീരത്തിനെയും അങ്ങൊരുക്കണമേ. ആമേൻ.